ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ ഭാഗമായി ആലുവ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ പുതിയ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. സംസ്ഥാനത്തെ മുഴുവൻ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെയും തൊഴിലാളികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് 13-ന് സെക്രട്ടേറിയറ്റിലേക്ക് സംയുക്ത സമരസമിതി മാർച്ചും ധർണയും നടത്താൻ ഇന്നലെ തീരുമാനിച്ചിരുന്നു. സർക്കുലറിലെ നിർദ്ദേശങ്ങളും സർക്കുലർ പിൻവലിക്കും വരെ ഡ്രൈവിംഗ് ടെസ്റ്റ്, ലേണേഴ്സ് ടെസ്റ്റ് എന്നിവ നടത്താതെ ബഹിഷ്കരണം തുടരുമെന്നും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറഞ്ഞു.
9 ലക്ഷത്തോളം അപേക്ഷകർക്കും ഇനി അപേക്ഷിക്കാനിരിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഒരു സമരമായിട്ട് പൊതുജനം കണക്കാക്കേണ്ടതാണ്. നിലവിൽ ഈ 9 ലക്ഷം അപേക്ഷകൾ കെട്ടിക്കിടക്കുമ്പോൾ തന്നെ അത് തീർപ്പാക്കാതെ പുതിയൊരു അശാസ്ത്രീയമായ, ഒരിക്കലും നടപ്പിലാക്കാൻ പറ്റാത്ത, പൊതുജനങ്ങൾക്ക് അപകടമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സർക്കുലറുമായാണ് സർക്കാർ രംഗത്തിറക്കിയിരിക്കുന്നത്. ഇത് ഒരിക്കലും നടപ്പിലാക്കാൻ സാധിക്കില്ല. ഈ സർക്കുലറുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. വരുന്ന 21-ാം തീയതിയാണ് കോടതി ഈ കേസ് പരിഗണിക്കുന്നത്.
സർക്കുലർ ജനദ്രോഹപരമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ കൂട്ടായ്മ ആരോപിച്ചു. പുതിയ പരിഷ്കരണത്തിലൂടെ അപേക്ഷകർക്ക് എന്ന് പരീക്ഷ നടത്താനാകും എന്നതിൽ വ്യക്തതയില്ല എന്നും കൂട്ടായ്മ പറഞ്ഞു.